അസ്സലാമു അലൈക്കും. നോമ്പ് ആറിൻ്റെ വിശേഷങ്ങളായിട്ടാട്ടോ ഇന്ന് വന്നത്. പതിവ് പോലെ തന്നെ ഞാൻ അടുപ്പിൽ തീ കത്തിച്ചിട്ട് കഞ്ഞിക്കുള്ള അരി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീരോ കഞ്ഞിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഞ്ഞി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ജീരകം ഉള്ളി അരച്ച അരപ്പ് ഇതിൽ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചീരോ കഞ്ഞി റെഡിയായി. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാട്ടാ ഈ ചീരോ കഞ്ഞി. അവർ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ കുറച്ച് കുടിച്ചോളും. അപ്പോൾ നമ്മുടെ ചീരോ കഞ്ഞി റെഡിയായി. ഇനി അടുപ്പിൽ തന്നെ പത്തിൽ കല്ല് വെച്ചിട്ടുണ്ട്. നമുക്കിന്നും പത്തിലാണ്. പത്തിൽ നിലവാരം ചെന്ന് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഞാൻ ഇലവാരിപ്പാറി വായക്കൊക്കെ കയ്യില്ലാണ്ടായിട്ടുണ്ട്, ഒറ്റ ഇലയില്ല. എപ്പം എന്താ ചെയ്യുക, നമ്മളടുത്ത പറമ്പിലുണ്ട് കേട്ടോ ഇല. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഇല പാറി എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ സ്നാക്സായിട്ട് സാൻഡ്വിച്ചാട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കനല്ല, ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെജ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളടുത്തുള്ള വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാബേജ് ഇതുപോലെ അരിഞ്ഞത്, തക്കാളി, പിന്നെ ഒനിയൻ, ഇത്രയൊക്കെ കേട്ടോ നമ്മളിതിൽ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നമ്മൾ മയണൈസ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ മയണൈസ്. അപ്പോൾ മയണൈസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് തന്നെ കുറച്ച് ചിക്കൻ കുരുമുളക് ഉപ്പിട്ട് വേവിച്ച് അത് പിച്ചി പിച്ചി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ സാൻഡ്വിച്ചിന്. അപ്പോൾ അങ്ങനെയും തയ്യാറാക്കാം. പിന്നെ ചിക്കനൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ വെജ് സാൻഡ്വിച്ച് മാത്രമായിട്ട് അങ്ങനെയും തയ്യാറാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, മയണൈസിലുള്ളത് കൊണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. കുരുമുളകും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കൂവ കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കുഞ്ചുവിന് നോമ്പുണ്ട് കേട്ടോ. വലിയ ആൾക്ക് നോമ്പുണ്ട്, ചെറിയ ആൾക്ക് നോമ്പില്ല. അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാർ തന്നെയാണ്. ഉമ്മയാണ് കേട്ടോ കൂവ കാച്ചുന്നത്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും, കൂവപ്പൊടിയൊക്കെ നമ്മൾ നോമ്പിന് മുന്നേ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നോമ്പിന് കാച്ചാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെ കാച്ചിക്കില്ല കേട്ടോ. കഞ്ഞിയും കിച്ചരിയും ഒക്കെ ആയിട്ടാണ് വെച്ചത്. ഫസ്റ്റ് ടൈമാണ് നോമ്പിന് ഇന്ന് കൂവ കാച്ചുന്നത്. ഇതുണ്ടാക്കാൻ സിമ്പിളാട്ടാ. ഉള്ളി പശു നെയ്യിൽ മൂപ്പിച്ച് നമ്മൾ കൂവ കലക്കിയതും കുറച്ച് വെള്ളവും കുറച്ച് പാലും ഒഴിച്ചാൽ കൂവ കാച്ചി റെഡി. ശരിക്കും ഇതിൽ പഞ്ചസാര കേട്ടോ രസം ഉണ്ടാവും. നമ്മൾ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉണ്ടാക്കുന്ന സ്നാക്ക് ഇന്ന് ചിക്കൻ റോളാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ എല്ലാത്തിനും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ചിക്കൻ മസാല ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു മുട്ട പൊട്ടിച്ചതും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ദോശ ചുട്ടെടുക്കാനാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണ് കേട്ടോ ഈ ചിക്കൻ റോള്. നമ്മൾ സാധാരണ എപ്പോൾ നോമ്പിന് ചിക്കൻ റോള് കട്ട്ലേറ്റ് മാറി മാറി ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ നോമ്പിന് ഫസ്റ്റ് ടൈമായിട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇതുപോലെ കട്ടി കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നൈസായിട്ട് ദോശ ചുട്ടെടുക്കുക. പെട്ടെന്ന് കൈയിട്ട പണി. എണ്ണയൊന്നും പുരട്ടി കൊടുക്കണ്ട. എണ്ണ പുരട്ടുമ്പോൾ ഒരു ഉരുണ്ട് പോകും പോലെയാണ്. എന്നിട്ട് ഇങ്ങനെ മറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പ്ലേറ്റിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പറ്റാൻ സാധ്യതയുണ്ട്. എന്നിട്ട് മസാല ഇട്ട് കൊടുത്തിട്ട് സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി മറ്റേ സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മളെല്ലാം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റോളിൻ്റെ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് റോൾ ചെയ്തെടുക്കണം. ഞാൻ ഒന്നാട്ടാ കാണിക്കുന്നുള്ളൂ. ഞാൻ ഇങ്ങനെയാട്ടാ സാധാരണ ചിക്കൻ റോൾ ഉണ്ടാക്കുക. ഇനി നമ്മളെ വെജ് സാൻഡ്വിച്ചിൻ്റെ പരിപാടി കൂടി നോക്കണം. അപ്പോൾ അത് ഞാൻ കുഞ്ചുവിനെ ഏൽപ്പിച്ചിട്ടാ. ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. സൈഡ് കട്ട് ചെയ്തത് നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ചിക്കൻ റോളിന് എന്തായാലും ബ്രെഡ് ക്രംസ് കൂടി വേണം.
അപ്പോൾ ഞാനും കൂടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവൾ ആ പണി നോക്കിക്കോളും. ഇങ്ങനത്തെ പണികളൊക്കെ മക്കൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. നമ്മൾ അടുക്കള ജോലിയിൽ മക്കളെയും കൂടി ഉൾപ്പെടുത്തിയാൽ അവർക്കത് ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. വെറുതെ ഫോണും കണ്ട് നിൽക്കുന്നതിനേക്കാളും നല്ല അതാണ്. അപ്പോൾ ജ്യൂസൊക്കെ ഉപ്പയാണ് സെറ്റാക്കുന്നത്. ഇനി ചിക്കൻ റോൾ നമ്മൾ നേരത്തെ മടക്കി വെച്ചില്ലേ, അതും ഞാൻ കുഞ്ചുവിനെ തന്നെ ഏൽപ്പിക്കുകയാണ്. മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പാത്തൂന് നോമ്പില്ലാത്തതുകൊണ്ട് അവൾ മാങ്ങ ഈമ്പുന്നുണ്ട്. അപ്പോൾ കുഞ്ചു അതൊക്കെ വൃത്തിയിൽ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് തന്നെ ഇനി പണിയൊക്കെ പെട്ടെന്ന് കയ്യട്ടാ. ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒന്ന് തിരിച്ചും മറിച്ച് വിട്ടിട്ട് അതിൽ ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. Bread veg sandwich. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റോൾ പൊരിച്ചെടുക്കുകയും കൂടി ചെയ്താൽ നമ്മുടെ സ്നാക്കിന്റെ പണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ തിളച്ച എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഞാൻ നാലീതം നാലീതം വെച്ചാട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് പ്ലേറ്റിലിട്ടിട്ടുണ്ട്. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഈത്തപ്പഴമുണ്ട്, കോഴിവട ഉപ്പ കൊണ്ടുവന്നിട്ടോ പള്ളിയത്തുനിന്ന്. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, ഒന്ന് വത്തക്ക വെള്ളം കേട്ടോ, കസ്കസ് ഇട്ട വത്തക്ക വെള്ളമാണ്. പിന്നെ ബീഫ് കറി, പത്തിരി. ഇന്നും നമുക്ക് ചക്ക പുഴുങ്ങിയുണ്ട് കേട്ടോ. ചക്ക പുഴുങ്ങി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്ക പുഴുങ്ങി അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാത്തിരിപ്പാണ് കേട്ടോ, ബാങ്ക് വിളിക്കാനുള്ള കാത്തിരിപ്പ്. അപ്പോൾ മൂമിക്കുട്ടനാട്ടോ ഏറ്റവും വലിയ കാത്തിരിപ്പിന്റെ ആൾ. അവനിക്ക് നോമ്പില്ലെങ്കിലും ബാങ്ക് വിളിക്കാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കും ഓനാട്ടാ. അവനിക്ക് ഇതൊക്കെ സ്നാക്സൊക്കെ ഉള്ളതുകൊണ്ട് അത് കഴിക്കാനുള്ളൊരു ഇതുകൊണ്ടായിരിക്കും അവൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടാ ഇതിന്. അപ്പോൾ ബാങ്ക് വിളിച്ച് അൽഹംദുലില്ലാ നമ്മൾ ആറാമത്തെ നോമ്പും അടിപൊളിയായിട്ട് തന്നെ തുറന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കഴിക്കുന്നുണ്ട്. കൂവയാട്ടാ ആദ്യം കുടിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Bye bye. Thanks for watching my video.